ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. യസ്യ ദുർഗലപ്രാധ്യാ പാരിഷദ്ധ്യാ പരശതം വിഘ്നം വിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മണതേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഹരി ഓം വിഷ്ണവേ പ്രഭവിഷ്ണവേ. മൂകം കരോതി വാചാലം പകുതം ലംഘയതേങ്കിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരി ഓം ശ്രീ ഹരി ഓം ശ്രീ ഹരി ഓം. നമ്മള് ഭഗവത്ഗീതയിലത്തെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യയോഗത്തിലത്തെ എഴുപതാമത്തെ ശ്ലോകത്തിലേക്കുള്ള എൻട്രി, അതിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കാണുണ്ടായി. എന്താ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത്? യാ നിശാ സർവഭൂതാനാം തസ്യാ ജാഗർതി സംയമി. അപ്പോ ആ ശ്ലോകമൊക്കെ കേട്ട് കഴിഞ്ഞിട്ടിപ്പോ നിങ്ങളുടെ സ്റ്റേറ്റ് എന്താ, നിങ്ങളുടെ അവസ്ഥ എന്താ? യാ നിശയായിട്ടാണോ കണക്ക് കൂട്ടുന്നത്? സർവഭൂതത്തിൽ പെട്ടതാണല്ലോ നമ്മളൊക്കെ. അപ്പോ അങ്ങനെയാണോ, അതോ ജാഗ്രതി സംയമികളുടെ മാതിരി ജാഗ്രതയായിട്ടാണോ ഇരിക്കുന്നത്? അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഉറങ്ങുകയാണോ അതോ ഉണർന്നിരിക്കണോ എന്നൊരു ചോദ്യം. അതോ ഇനിയിപ്പോ അതിന്റെ ഇടയിൽ ആവാട്ടോ ഒരു ചെറിയ ഉറക്കം തൂങ്ങലാണോ, ഡോസ് ചെയ്യുകയാണോ, അതോ ഇനിയിപ്പോ ഇരുന്നിട്ട് പകലുറക്കമാണോ രാത്രി ഉറക്കമാണോ, ഉം അതോ ഇനിയിപ്പോ എന്തെങ്കിലും സ്വപ്നാവസ്ഥയിലാണോ?
ആ സ്വപ്നത്തിലുണ്ട് നല്ല സ്വപ്നങ്ങളും ആവാം, ഹൊറർ ഡ്രീംസും ആവാം, ചീത്ത സ്വപ്നങ്ങളാവാം, പേടി സ്വപ്നങ്ങളാവാം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മനസ്സിനെ സംയമികളുടെ മാതിരിയാക്കി സംയമം ചെയ്തിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. രാത്രിയെ രാത്രിമാതിരി കാണുന്നുവോ, പകലിനെ പകല് മാതിരി കാണുന്നുവോ എന്നുള്ള കാര്യം. അപ്പൊ അത് എന്താണ്, എങ്ങനെയാണ് എന്നതിന്റെ കാര്യമായിട്ട് ഭഗവാൻ വീണ്ടും അർജുനനെ അനുസ്മരിപ്പിക്കുകയാണ് എഴുപതാമത്തെ ശ്ലോകം. ഈ എഴുപതാമത്തെ ശ്ലോകം പറയണതാണ് ആപൂര്യമാണ ചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രശി പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ. ആ ശ്ലോകത്തില് ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കിക്കോളൂ. കാരണം വെച്ചാൽ അതില് ആദ്യത്തെ വരി തന്നെ ഒറ്റ വാക്കിലാണ് എഴുതിയിട്ടുള്ളത്. അപൂര്യമാണാം അചലപ്രതിഷ്ഠം, ഒറ്റ വാക്കായി. അടുത്തതിൽ കുറച്ചൊന്ന് ഭേദപ്പെട്ടിട്ടുണ്ട്. സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിം ആപ്നോതി ന കാമകാമി. അപൂര്യമാണാമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിം ആപ്നോതി ന കാമകാമീ. ഇനി നമുക്കതിലത്തെ ആ ഒഴുക്ക് എങ്ങനെയാന്ന് നോക്കാം. വേഗത്തിലാണോ ഒഴുകണത്, അതോ പതുക്കെ ഒഴുകണ ഭാഗങ്ങളുണ്ടോ, അതോ ഇത് നിർത്തി നിർത്തി ഒഴുകണതാണോ എന്നൊക്കെ നോക്കാനായിട്ട് നോക്കാം. അപ്പൊ തുടക്കം തന്നെ വേഗത്തിൽ ഒഴുകണം കേട്ടോ. ആ പൂര്യം ആണാ, അത് ഞാൻ കൂട്ടിയിട്ടാണ് വായിക്കണത്. ആപൂര്യമാണാം അചലപ്രതിഷ്ഠം സമുദ്രമാപഃ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിം ആപ്നോതി ന കാമ കാമീ.
അപ്പൊ ആ ശ്ലോകം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അതിനൊന്ന് ചെറിയ ചെറിയ വാക്കുകളായിട്ടൊന്ന് മാറ്റി നോക്കണം. ആപൂര്യമാണ മചലപ്രതിഷ്ഠം. അപ്പൊ അതിന് ആപൂര്യമാണമചലപ്രതിഷ്ഠം എന്നതിന് ആപൂര്യമാണാം, അത് കഴിഞ്ഞ് കഴിഞ്ഞാല് അചല, മൂന്നാമത്തായിട്ട് പ്രതിഷ്ഠം. അപ്പൊ അത് ആപൂര്യമാണം അചല പ്രതിഷ്ഠം ആയിട്ട് കിട്ടും. അടുത്തത് സമുദ്രമാപഹ എന്നുള്ളത് സമുദ്രം ആപ. ആപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ പഠിച്ചിട്ടൊരു വാക്കാണത്. ആപ, ജലത്തിനെ പറ്റിയിട്ട് പറയുന്നതാണ് ഈ ആപ. പിന്നെ പറയണത് പ്രവിശന്തി, അത് അങ്ങനെ നിൽക്കട്ടെ. യദ്വത്, അതും അങ്ങനെ നിൽക്കട്ടെ. ഇവിടെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു റൂള് ഓർമ്മ വെക്കാണ്ട് യത്വത് വന്ന തത്വത് വന്നേ പറ്റും. അപ്പൊ അത് അടുത്ത വരിയിൽ തുടങ്ങുന്നു തത്വത്. തത്വത് കാമായം എന്നുള്ളതിനെ മുറിച്ചിട്ട് തത്വത് കാമാഹ യം പ്രവിശന്തി സർവേ, അത് രണ്ടും അങ്ങനെ നിൽക്കും. ഇനി വരണയില് ഒരു ചെറിയൊരു കഷ്ണം മുറിക്കാനുള്ളത് സ അങ്ങനെ നിൽക്കാം. ശാന്തി മാപ്നോതി, നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുണ്ടോ? ശാന്തി മാപ്നോതി എന്നുള്ളത് ശാന്തിം ആപ്നോതിഹി എന്നായിട്ട് മാറും. എന്താ അത്? ശാന്തി മാപ്നോതി എന്നത് ശാന്തിം ആപ്നോതി ഹി, അതായത് വിസർഗം എന്നർത്ഥം. അടുത്തത് വളരെ എളുപ്പമാണ്. നാ അങ്ങനെ ഇരുന്നോട്ടെ. കാമ കാമി എന്നുള്ളത് വേണമെങ്കിൽ കാമ മാറ്റി വെച്ചിട്ട് കാമീന്ന് ഒന്നും അപ്പൊ രണ്ടായിട്ട് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒരുമിച്ചെടുത്താലും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് വാക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത്, ചെറിയ ചെറിയ വാക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലായി. ഇനി അതിനെ ചെയ്യാൻ പോകുന്നത് എന്താ? ഇനി ആ വാക്കുകളെ നമുക്ക് വാക്യങ്ങളാക്കിയിട്ട് മാറ്റാൻ പറ്റാവുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നെടുത്ത് പ്രതിഷ്ഠിക്കണം. അപ്പൊ ഇവിടെ പ്രതിഷ്ഠ നടത്താൻ പോകുന്നതാണ് ആദ്യം ആപൂര്യമാണം അചല പ്രതിഷ്ഠം. ഏകദേശം അതേമാതിരി തന്നെയാണ് വരുന്നത്. എന്നാലും നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുകയാണ്. അപ്പോ അത് പറയണത് ഏകദേശം അതേമാതിരി ആപൂര്യമാണം അചല പ്രതിഷ്ഠം സമുദ്രം ഇവിടെയാണ് കുറച്ചൊരു മാറ്റം വരാൻ പോകുന്നത്. സമുദ്രം കഴിഞ്ഞ് കഴിഞ്ഞാല് യത്വത് ആപ പ്രവിശന്തി. അപ്പൊ യദ്വത്തിനെ ഞാൻ ഇവിടെ മാറ്റിയിട്ട് അപ്പൊ പ്രതിഷ്ഠം സമുദ്രം കഴിഞ്ഞ് കഴിഞ്ഞാല് യത്വത് ആപ പ്രവിശന്തി. അടുത്തത് അങ്ങനെ നിൽക്കാം, തത്വത് യം, ഒരു ചെറിയ മാറ്റം. തത്വത് യം സർവേ കാമ കാമ പ്രവിശന്തി സശാന്തിം ആപ്നോതി കാമകാമി. ഞാൻ എടുത്തിട്ട് അവസാനത്തേക്ക് ഇട്ടു ന. ഞാനൊന്ന് പറയാം. ആപൂര്യമാണാം അചലപ്രതിഷ്ഠം സമുദ്രം യദ്വത് ആപഹ പ്രവിശന്തി തത്വത് യം സർവേ കാമാഹ പ്രവിശന്തി സ ശാന്തിം ആപ്നോതി കാമ കാമീ ന. അപ്പൊ നമ്മള് അതിന്റെ വാക്കുകളൊക്കെ ഒന്ന് ശരിയായിട്ട് വിരിച്ചു വെച്ചിട്ടുണ്ട്, ശരിയായ രീതിയിൽ ഒന്ന് വിരിച്ചു വെച്ചിട്ട് ഇനി നമുക്ക് അർത്ഥങ്ങൾ നോക്കുമ്പോ വളരെ ഓർമ്മിക്കണം. യദ്വദ്, അതായത് യത്ത് തത്ത് എന്നുള്ള പ്രയോഗമാണ് കേട്ടോ അവിടെ ഉള്ളത്. യത്ത് തത്ത് ഒരുമിച്ച് വരുമെന്ന് പറയും. പക്ഷെ അതിന്റെ യദ്വദ് എന്ന് പറഞ്ഞാല് എപ്രകാരമാണോ, അത് ചോദ്യമായിട്ടുള്ള കാര്യം. എപ്രകാരമാണോ എന്ന് ചോദിച്ചാൽ അപ്രകാരമാണെന്ന് പറയാൻ സംഭവം എവിടെയെങ്കിലും വരണം, അത് ഓർമ്മ വെച്ചോളൂ. അപ്പൊ യദ്വത് എപ്രകാരമാണോ ആപൂര്യമാണം. ആപൂര്യമാണെന്ന് പറഞ്ഞാല് ഇനി ഒഴിക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറയണത് എത്രയാണ്? എപ്പോഴും നിറഞ്ഞു നിൽക്കണത്, തുളുമ്പാതെ നിറഞ്ഞു നിൽക്കണത്, ശരിക്കും നിറഞ്ഞു നിൽക്കണത്, തീർത്തും നിറഞ്ഞിരിക്കുന്ന എന്ന് പറയുന്ന വഴിയാണ് ഈ ആപൂര്യമാണം. ആ ആപൂര്യമാണത്തിന് മറ്റൊരു വിശേഷം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് അചല പ്രതിഷ്ഠം. എളുപ്പം, അചലം ആ ചലിക്കാത്തത്, ഇളക്കമില്ലാത്തത്, അനങ്ങാത്തത്, അചലമായിട്ട് നിൽക്കുന്ന, ആ ഇളക്കമില്ലാതെ നിൽക്കുന്ന അതിനെ പ്രതിഷ്ഠം. രണ്ടു വാക്ക് കൂട്ടിച്ചേർത്തിട്ട് ഈ പ്രതിഷ്ഠം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയാല് അചലം തന്നെയായിട്ട് മാറും. പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അനങ്ങില്ലല്ലോ. അചലം തന്നെ ചലിക്കാത്തത്, അതിന്റെ കൂടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠിച്ചു, അവിടെ ഉറപ്പിച്ചു. അപ്പൊ ആപൂര്യമാണം അചലപ്രതിഷ്ഠം, നല്ലവണ്ണം ഉറപ്പിച്ചിട്ടുള്ള എന്ത്, നിറച്ചും നിറഞ്ഞു നിൽക്കുന്നത്, അതിന് ഇളക്കമില്ലാതെ നിൽക്കുന്ന ആ അതിനെ എന്താ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞാല് ഇളക്കിയാല് ഇളകില്ല എന്നാണ്. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഈ പൂരത്തിനും കല്യാണത്തിനും ഇതിനൊക്കെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൊടിമരം വെക്കുണ്ടാവും. അപ്പൊ അത് കൊടിമരം വെക്കുന്നത് എങ്ങനെ, പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെ? ആദ്യം ഒരു വഴിയെ കുഴിയൊക്കെ കുത്തി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അതിന് തക്കതായിട്ടുള്ള കുഴിയിട്ട ആ കൊടിമരത്തിന്റെ തൂണിന് എത്ര വലിപ്പമുണ്ടോ അതനുസരിച്ചിട്ടുള്ള കുഴിയാണ് കുത്തുക. ആ കുഴി കുത്തി ഈ എന്താ പറയണ്ട സ്തംഭം അല്ലെങ്കിൽ ആ കൊടിമരം അതിൻ്റെ ഉള്ളില് ഇറക്കി വെച്ചിട്ട് ചുറ്റുപാടും മണ്ണിട്ട് അങ്ങോട്ട് നല്ലോണം കുത്തി നിറയ്ക്കും. കുത്തി നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്യുക? എന്നിട്ട് ആ സ്തംഭത്തിനെ, ആ തൂണിനെ അല്ലെങ്കിൽ ആ കൊടിമരത്തിനെ ഒരു രണ്ട് മൂന്ന് പേര് വന്നിട്ട് ഒന്ന് ഇളക്കി നോക്കും. എന്തിനാ? ഇവിടെ കുറച്ചു പേർക്കൊക്കെ എന്തിനാന്ന് മനസ്സിലായിട്ടില്ല. ചില ചോദിക്കണ അത് ഇളകുമ്പോ നോക്കാനാണ്. അത് ഇളകുണ്ടോ നോക്കണതല്ല ആവശ്യം, അത് ഉറച്ചിരിക്കുണ്ടോ എന്ന് നോക്കണതാണ് ആവശ്യം. അത് ഇളകണില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ കുലുക്കി നോക്കുന്നത്. അഥവാ ഇളകുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവര് വീണ്ടും കുറെ കല്ലിന്റെ കട്ടയും മണ്ണും ഒക്കെ ഇട്ടിട്ട് ആദ്യം കുത്താൻ തുടങ്ങും. എവിടം വരെ? അത് ഇളകാതെ നിൽക്കുന്നവരെ. പിന്നെയും പിടിച്ചു കുലുക്കിയിട്ട് ഇളകുന്നുണ്ട് എന്താവും? അത് ഉറച്ചിട്ടില്ല, ആ ജലപ്രതിഷ്ഠമായിട്ടില്ല. അപ്പൊ അതിന്റെ മുകളിൽ കുറേ കൂടി മണ്ണിട്ട് വീണ്ടും കുത്തി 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 അതവിടെ ഉറച്ചു നിൽക്കണം, ഇളകരുത്. അതിനെയാണ് ഈ അചലപ്രതിഷ്ഠം അചലപ്രതിഷ്ഠം എന്ന് പറയുന്നത്. അത് എന്താണെന്നായിരുന്നു എന്റെ ചോദ്യം. അതെന്തായിരുന്നു? സമുദ്രം. ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൂടുതലായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സമുദ്രം അതെങ്ങനെയാന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത്? സമുദ്രത്തെ ഒരിക്കലും ആ ഇളക ഇളക്കമില്ലാത്ത സ്ഥിതി ചെയ്യുന്ന സമുദ്രത്തെ ആണ് അവിടെ പറയുന്നത്. ഇനി എന്താ ചെയ്യണത്? പ്രവിശന്തി ആപഹ. ആപ വെള്ളം, ജലം. പ്രവിശന്തി എന്ന് പറഞ്ഞാല് ഒഴുകി വരിക, പ്രവേശിക്കുക, അതിലേക്ക് നിറയ്ക്കുക, വീണ്ടും നിറയ്ക്കാൻ നിറയ്ക്കുക. ഒരു ശ്ലോകം കേൾക്കുമ്പോഴേ അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാവുള്ളൂ. വാക്കുകളുടെ അർത്ഥം പറയുമ്പോൾ ഒരുവിധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പ്രവിശന്തി പറഞ്ഞ പ്രവേശിക്കുക, അതിലേക്ക് ഒഴുകി വരിക. തത്വത്, യദ്വത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു തദ്വത് എവിടെയെങ്കിലും വരണം. തദ്വത് അപ്രകാരം, എപ്രകാരമാണോ അപ്രകാരം, അതായത് ഏതൊന്നാണോ അവിടെ ആവശ്യം അത് തന്നെ ഇവിടെ എന്ന് പറയുന്നതാണ് യദ്വത് തദ്വത്.
തദ്വത് അപ്രകാരം യം എന്ന് പറഞ്ഞ ആരെ, ഏതൊരുവനെ, ആരെ പറ്റിയാണോ, ആരാണോ എന്നൊക്കെയാണ് യം എന്ന് പറഞ്ഞിട്ട്. യം സർവേ ആരൊരുവനെയാണോ സർവേ എല്ലാ കാമഹ കാമങ്ങളും പ്രവിശന്തി. നേരത്തെ വായിച്ചതന്നെ ഇവിടെ പ്രവിശന്തി എന്ന് പറയുമ്പോ നേരത്തെ പ്രവിശന്തി എന്ന് പറഞ്ഞത് പ്രവേശിക്കുന്നു, ചെന്നു ചേരുന്നു. ഇവിടെ ചെന്നു ചേരുന്നുണ്ടോ, പ്രവേശിക്കുന്നുണ്ടോ, പ്രവേശിക്കുന്നുവോ എന്നൊക്കെയാണ് രണ്ടാമത്തെ പ്രവിശന്തിക്ക് വരുന്ന അർത്ഥം. അപ്പോ അങ്ങനെ പ്രവേശിക്കുന്നുവോ എന്ത്? അപ്രകാരം യാതൊരുവനെ സർവേ കാമ എല്ലാ കാമങ്ങളും പ്രവിശന്തി പ്രവേശിക്കുന്നുവോ സഹ ആള്, അതായത് ആ നേരത്തെ പറഞ്ഞ ആളിനെ പറ്റിയിട്ട് ഇതിനെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ സഹ എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അയാള് ശാന്തിം, അയാൾ ശാന്തിം ശാന്തിയെ ആപ്നോതി പ്രാപിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്? എപ്രകാരമാണോ നിറഞ്ഞിരിക്കുന്ന ഇളക്കമില്ലാതെ അചലമായിട്ട് നിൽക്കുന്ന സമുദ്രത്തെ മറ്റ് ജലങ്ങള് പ്രവേശിക്കുന്നത്, അപ്രകാരം യം സർവേ കാമ, അപ്രകാരം യാതൊരുവനെ എല്ലാ കാമങ്ങളും പ്രവേശിക്കുന്നുവോ. എങ്ങനെയാ അങ്ങനെ പ്രവേശിക്കുമ്പോ എന്താന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. അല്ലാതെ കാമം ഈ ഒരാളിൽ പ്രവേശിച്ചു അതുകൊണ്ട് അയാൾ കാമിയായി മാറി എന്നല്ല അർത്ഥം വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ശ്ലോകങ്ങളിൽ ചൊല്ലുമ്പോ നല്ല ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം, അല്ലെങ്കിൽ അർത്ഥങ്ങളൊക്കെ മാറിപ്പോകും. അപ്പൊ ഇവിടെ ഈ അയാളിലേക്ക് ഈ കാമവസ്തുക്കള് പ്രവേശിക്കും. നേരത്തെ പറഞ്ഞല്ലോ നമ്മള് പഞ്ചേന്ദ്രിയങ്ങൾ വാതിൽ തുറന്നിട്ടൊക്കെ എവിടേക്ക് വേണേ ഓടിപ്പോവാം. അപ്പൊ വാതില് തുറന്ന് ഇടരുത്, അഥവാ തുറന്നിട്ടാല് അതിലൊരു കണ്ണ് വേണം. ആരാണ് ഉള്ളിലേക്ക് കയറി വരുന്നത്? എലിയാണോ, പൂച്ചയാണോ, അതോ പാമ്പാണോ, അതോ കരടിയാണോ, അതോ കിളിയാണോ? ഇത് ആരാ വരണത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അതോ അവനവന്റെ തന്നെ മക്കളാണോ, ഭർത്താവാണോ, ഭാര്യയാണോ? അപ്പൊ അതനുസരിച്ചിട്ട് നിയന്ത്രിക്കണം. അവർക്കൊക്കെ ചിലർക്ക് അനുമതിയുണ്ട്, ചിലർക്ക് അനുമതി ഇല്ല. അത് തീരുമാനിക്കേണ്ടത് ആരാ? നമ്മൾ തീരുമാനിക്കണം. അത് നമ്മൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സാണ് നമ്മളോട് അത് പറഞ്ഞത്. ഓ, ഇയാള് നമ്മുടെ ബന്ധുവാട്ടോ, അകത്തേക്ക് കടന്നോട്ടെ, കുഴപ്പമില്ല.
അയലത്തെ വീട്ടിലെ കടിക്കുന്ന പട്ടിയാണ് വന്നതെന്ന് വെച്ചാല് ഗേറ്റ് തുറന്നിട്ടൊക്കെയാണ്, എപ്പോ വേണമെങ്കിലും കടക്കാം. അത് വരുമ്പോ നമ്മൾ എന്താ ചെയ്യാ? ഉടനെ എടുത്തു രണ്ട് കല്ല്. അതുപോലെ തന്നെ ഇവിടെ കാമങ്ങള് കാമാ പ്രവിശന്തി പ്രവേശിക്കുന്നുവോ എന്നാൽ കൂടി, കാരണം ഇയാൾ ശാന്തനായിട്ടിരിക്കുക. ശാന്തൻ, എന്തുമാതിരി ശാന്തൻ? സമുദ്രത്തെ പോലെ ശാന്തനായിട്ടിരിക്കുമ്പോ അയാൾ അപ്പോഴും ശാന്തമായിട്ട് തന്നെയും സ ശാന്തി ആപ്നോതി, അയാൾക്ക് ശാന്തി തന്നെ പ്രാപിക്കുന്നു. കാമകാമി ന ശാന്തി, എന്നാൽ കാമങ്ങളെ കാമിക്കുന്നവൻ, കാമകാമി, കാമ കാമങ്ങളെ കാമിക്കുന്നവൻ, കാമങ്ങളോട് തൃപ്തിയുള്ളവൻ, കാമങ്ങളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നവൻ, ന ശാന്തി ആപ്നോതി, ന ശാന്തി പ്രാപ്നോതി, അല്ലെങ്കിൽ ശാന്തി ന പ്രാപ്നോതി, ന ശാന്തി പ്രാപ്നോതി അല്ലെങ്കിൽ ശാന്തി ന പ്രാപ്നോതി, ശാന്തിയെ പ്രാപിക്കുന്നില്ല എന്ന്. ഇതും വളരെ രസകരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇപ്പൊ ഭഗവത്ഗീതയുടെ ഉള്ളിൽ കൂടെ പറഞ്ഞിങ്ങനെ പോകുമ്പോ നമുക്ക് ഒരുപാട് സമസ്യകൾ മനസ്സിലാക്കാൻ പറ്റും. ഈ സമസ്യകൾക്ക് പൂരണം ചെയ്യുമ്പോഴാണ് ആ സമസ്യ എന്താണെന്ന് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അത് പകുതിയിൽ നിൽക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സമസ്യയാണ് ഈ ശ്ലോകം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ സമസ്യ എന്താണെന്നും അതിന്റെ പൂരണം എന്താണെന്നും അതിന്ന് നമുക്ക് പൂരിപ്പിച്ച് കിട്ടുന്ന വാക്യം എന്താണെന്നും അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും ശ്രദ്ധിക്കാം. ഇപ്പൊ നമുക്ക് ആ ശ്ലോകം നല്ലവണ്ണം മനസ്സിലാക്കാം. ശ്ലോകം ഒന്ന് ചൊല്ലി അതിനെ പറ്റിയിട്ട് അർത്ഥങ്ങളായിട്ട് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മള് വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ടുള്ളതാണ്. ആപൂര്യമാണമലചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ. ആപൂര്യമാൺ അചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. അപ്പൊ ഈ ശ്ലോകം ഒന്ന് നല്ലവണ്ണം ചൊല്ലി മനസ്സിലാക്കുക. നിങ്ങൾ ചൊല്ലുമ്പോ തന്നെ ചിലപ്പോ ഇതിലത്തെ ചില അർത്ഥങ്ങളൊക്കെ സ്വയമായിട്ട് കണ്ടെത്താൻ പറ്റും. അതാണ് വേണ്ടത്. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ സംസ്കൃതത്തിന്റെ കുറച്ച് വാക്കുകളൊക്കെ മനസ്സിലാവും. അപ്പൊ ആ ആ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് തന്നെ ഇതിന്റെ ഒരു അർത്ഥം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. വാക്കുകളുടെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അപ്പൊ അത് എളുപ്പമാണ്.
പക്ഷെ അതിൻ്റെ ഉള്ളില് എന്താണ് ഭഗവാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്, പ്രത്യേകിച്ച് അർജുനോട് പറയുന്ന പോലെ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ആവശ്യം. അപ്പൊ അതൊന്ന് ശ്രമിച്ചു നോക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ പൂരണങ്ങളായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വീണ്ടും പറഞ്ഞു തരാം. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ടാമത്തെ അധ്യായം ഏകദേശം കഴിയാറായിട്ട് ഇന്ന് രണ്ട് പടി കൂടി അങ്ങോട്ട് കടന്നു കിട്ടി കഴിഞ്ഞാൽ മൂന്നാമത്തേക്കായി. അപ്പൊ മൂന്നാമത്തെ നിലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ രണ്ടാമത്തെ അധ്യായം ഒന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയാൽ അടുത്ത ചവിട്ടുപടികളൊക്കെ എളുപ്പമായിട്ട് കയറി. ഹരി ഓം.